റോഡ് പണി പാതി വഴിയിൽ ഉപേക്ഷിച്ച് കരാറുകാരൻ മുങ്ങിയതായി ആക്ഷേപം. എല്ലക്കൽ മടമ്പടി പള്ളിപ്പടി റോഡാണ് കരാറെടുത്ത കമ്പനി പണി പൂർത്തീകരിക്കാതെ മുങ്ങിയത്. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്.
ആനച്ചാൽ രാജക്കാട് റോഡും ആനച്ചാൽ മുതുവാൻകുടി റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന എല്ലക്കൽ മടമ്പടി മുതൽ മേരിലാൻഡ് പള്ളിപ്പടി വരെയുള്ള ഏകദേശം 1200 മീറ്റർ റോഡ് 5 കോടി 60 ലക്ഷം രൂപയ്ക്കാണ് ടെൻഡർ നൽകിയത്. മലബാർ കൺസ്ട്രക്ഷൻ എന്ന കമ്പനി ടെൻഡർ എടുക്കുകയും കഴിഞ്ഞ ആഗസ്റ്റ് മാസത്തിൽ പണികൾ തുടങ്ങുകയുമായിരുന്നു. എന്നാൽ 3 മാസം മുമ്പ് പണികൾ നിർത്തി. എന്നുമാത്രമല്ല, നിലവിൽ പണിയുടെ ഭാഗമായി എർത്ത് വർക്കുകൾ ചെയ്യാൻ തുടങ്ങിയതിന്റെ പേരിൽ റോഡ് ഇപ്പോൾ സഞ്ചാരയോഗ്യമല്ലാതായിരിക്കുകയാണ്.
റോഡിന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദയനീയമാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇവിടെ മൂന്നാലഞ്ച് കിടപ്പ് രോഗികളൊക്കെയുണ്ട്. അവരെ ആശുപത്രിയിൽ പോകുന്നതിനും വരുന്നതിനും ഒന്നുമുള്ള സൗകര്യം നിലവിലില്ല. റോഡ് കംപ്ലീറ്റ് പൊളിഞ്ഞു കിടക്കുകയാണ്. ആനച്ചാൽ, ആമക്കണ്ടം, മേരിലാൻഡ്, എല്ലക്കല്ല് എന്നീ പ്രദേശത്തോടെയുള്ള യാത്രക്കാരും കാൽനടക്കാരുമായ ഒട്ടനവധി ആളുകൾ ഈ പ്രദേശത്തോടെ യാത്ര ചെയ്യുന്നതാണ്. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഇതിന്റെ കോൺട്രാക്ടറും മേൽ ഉദ്യോഗസ്ഥന്മാരും ചെയ്തില്ല എങ്കിൽ ഒരു ജനകീയ പ്രക്ഷോഭം ഇവിടെ നിന്നും ഉണ്ടാകുമെന്ന് ഞങ്ങൾ ഈ അവസരത്തിൽ പറയുകയാണ്.
മേരിലാൻഡ് പ്രദേശത്തുള്ള നൂറുകണക്കിന് സ്കൂൾ കുട്ടികൾ ഇതുവഴിയെ ആശ്രയിച്ചാണ് പൊട്ടങ്കാട്, കുഞ്ചിത്തണ്ണി, എല്ലക്കൽ, NR city എന്നീ സ്ഥലങ്ങളിലുള്ള സ്കൂളുകളിൽ പഠനത്തിനായി പോകുന്നത്. എന്നാൽ റോഡ് സഞ്ചാരയോഗ്യമല്ലാതായതിനാൽ മേൽപ്പറഞ്ഞ സ്കൂളുകളിലെ വാഹനങ്ങൾ 9 കിലോമീറ്റർ ചുറ്റി ആനച്ചാൽ വഴിയാണ് ഇപ്പോൾ മേരിലാൻഡിലെത്തുന്നത്.
2 വർഷങ്ങൾക്ക് മുന്നേ 5 കോടി 68 ലക്ഷം രൂപയ്ക്ക് മലബാർ കൺസ്ട്രക്ഷൻ കമ്പനി ടെൻഡറായതാണ്. കഴിഞ്ഞ ജൂലൈ മാസത്തിൽ അവർ വന്ന് പണി ആരംഭിക്കുകയും എന്നാൽ ആ സെപ്റ്റംബർ മാസത്തോടുകൂടി പാതി വഴിയിൽ ഉപേക്ഷിച്ച് അവർ പോവുകയാണ് ചെയ്തത്. ഞങ്ങൾ നിയമപരമായിട്ട് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ മൂന്നാർ ഓഫീസും രണ്ടാം മൈൽ സബ് ഡിവിഷൻ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ PWDയുടെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഓഫീസിൽ ഞങ്ങൾക്ക് അറിയുവാൻ സാധിച്ചത് ഈ കരാറുകാരൻ ഫോൺ വിളിച്ചാൽ പോലും എടുക്കാത്ത രീതിയിൽ അയാളുടെ നമ്പർ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ടാണ്. ഇപ്പോൾ ഈ എല്ലക്കല്ല് കുഞ്ചിത്തണ്ണി റോഡിന്റെയും ആമക്കണ്ടം ആനച്ചാൽ റോഡിന്റെയും അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒട്ടനവധി സ്കൂൾ ബസ്സുകൾ ഇതുവഴി കടന്നു പോകുന്നതാണ്. പൊട്ടങ്കാട്, എല്ലക്കല്ല്, കുഞ്ചിത്തണ്ണി എന്നീ പ്രദേശത്തുള്ള സ്കൂളുകളിൽ നിന്നും ഏകദേശം 5ഓളം ബസ്സുകൾ ഇവിടെ വന്ന് കുട്ടികളെ എടുത്തുകൊണ്ട് പോകണം. മഴക്കാലമായി കഴിഞ്ഞാൽ 9 കിലോമീറ്റർ ചുറ്റി ആനച്ചാൽ ചുറ്റി മേരിലാൻഡ് പള്ളിക്ക് വന്നാണ് ഇപ്പോൾ ഈ വാഹനങ്ങൾ കുട്ടികളെ എടുക്കാൻ സാധിക്കുന്നത്. അതിനേക്കാൾ ഉപരിയായിട്ടുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ 6 മണി 6:30 ആകുമ്പോഴത്തേനും കുട്ടികളെയുമായിട്ട് കാർന്നവന്മാർ ഈ ബസ് വരുന്ന സ്ഥലത്തേക്ക് ചെല്ലേണ്ടി വരുന്നു. മഴക്കാലമായി കഴിഞ്ഞാൽ എല്ലക്കലിൽ നിന്നും അല്ല കുഞ്ചിത്തണ്ണിയിൽ നിന്നും ഒരു ഓട്ടോറിക്ഷ പോലും ഈ വഴിക്ക് കടന്നു വരാൻ പറ്റാത്ത രീതിയിലേക്ക് അത്രയ്ക്ക് യാത്രാ ദുരിതമാണ് ഇവിടെയുള്ള നാട്ടുകാരെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ കരാറുകാരൻ്റെ ഈ നിസ്സംഗ മനോഭാവം, ഉത്തരവാദിത്തമില്ലായ്മ എന്ന് പറയുന്നത് ഈ സാധാരണക്കാരായ ജനങ്ങളോടുള്ള വെല്ലുവിളിയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പം അതുകൊണ്ട് മേരിലാൻഡ് ആമക്കണ്ടം പ്രദേശവാസികൾ ശക്തമായ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്നും ഇതിന് സത്വരമായ ഒരു നടപടി ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും PWD ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നുമാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
എല്ലക്കൽ കുഞ്ചിത്തണ്ണി സിറ്റികളിൽ നിന്നും അത്യാവശ്യത്തിന് ഒരു ഓട്ടോറിക്ഷ പോലും ഇപ്പോൾ ഇതുവഴി ഓടിക്കുവാൻ പറ്റാത്ത അവസ്ഥയാണ്. കരാറുകാരനെ ഫോൺ വിളിച്ചാൽ പോലും എടുക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. ഇനിയും പണികൾ ആരംഭിച്ചില്ലെങ്കിൽ അടുത്ത മഴക്കാലത്ത് പോലും കാൽനട യാത്രക്കാർക്ക് പോലും ഇതുവഴിയുള്ള യാത്ര സ്വപ്നമാകുമെന്നതിന് സംശയമില്ല. ആയതിനാൽ ഈ പ്രദേശത്തെ യാത്രാ ദുരിതം പരിഹരിക്കുന്നതിന് വകുപ്പ് തലങ്ങളിൽ അടിയന്തരമായ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. CITYVISION, Rajakkad.